ഞാൻ 2 ദിവസം മുമ്പ് പ്രസംഗിക്കുമ്പോ പറഞ്ഞിരുന്നു, അള്ളാഹുവിനാണ് സർവസ്തുതിയും. എല്ലാം തരുന്നവൻ റബ്ബാണ്, എല്ലാം തന്നവൻ റബ്ബാണ്. റബ്ബല്ലാതെ കൊടുക്കുന്നവനില്ല, തടയുന്നവനില്ല. നമ്മളെപ്പോഴും നമ്മൾ പ്രഖ്യാപിക്കുന്ന സംഗതിയാണ് അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅതൈത വലാ മുഅ്തിയ ലിമാ മനഅത വലാ റാദ്ദ ലിമാ ഖദൈത വലാ മുബദ്ദില ലിമാ ഹകംത. അല്ലാഹ്, നീ കൊടുത്തത് തടയുന്നവനില്ല, നീ തടഞ്ഞത് കൊടുക്കുന്നവനില്ല, നിന്റെ തീരുമാനം മാറ്റിക്കുന്നവനില്ല. ഞാൻ സൂറത്ത് തഗാബുന് പറയുമ്പോ യുസബ്ബിഹു ലില്ലാഹി മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്, ആകാശഭൂമികളുള്ളത് മുഴുവനും അല്ലാഹുവിനെ പ്രകീർത്തിക്കുന്നു. ലഹുൽ മുൽക്ക്, അല്ലാഹുവിന് മാത്രമാണ് അധികാരം. വലഹുൽ ഹംദ്, അവന് തന്നെയാണ് സർവസ്തുതിയും. എല്ലാ പ്രകീർത്തനങ്ങൾക്കും അവകാശി അല്ലാഹുവാണ്. ആര് മുഖേന എന്ത് കിട്ടിയാലും അത് അല്ലാഹുവിങ്കൽ നിന്നാണ്. അല്ലാഹു അല്ലാതെ കൊടുക്കുന്നവനും തടയുന്നവനും ഇല്ല. ഇത് പറഞ്ഞിരുന്നു ഞാൻ. അങ്ങനെ പറഞ്ഞപ്പോ അതിന്റെ ചില വിശദീകരണങ്ങൾ പറയുമ്പോ ഞാൻ ചില അറിവില്ലാത്തവരുടെ ചില വാചകങ്ങൾ അത് അദബുകേടാണെന്ന് പറഞ്ഞു. ഉദാഹരണത്തിന് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറഞ്ഞു, വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ്, എന്റെ തൗഫീഖ് അല്ലാഹുവിനെ കൊണ്ട് മാത്രമാണ്. ഏത് നല്ല കാര്യത്തിലും എനിക്ക് സർവ്വ കഴിവും തരുന്നവൻ അല്ലാഹുവാണ്. അമ്പിയാക്കൾ അങ്ങനെയാണ് പറഞ്ഞത്, വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ്. ചില അറിവ് കുറഞ്ഞ ആളുകൾ, അവർ മോശക്കാരല്ല, വിശ്വാസമില്ലാത്തവരല്ല, എന്നോട് തന്നെ പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്, അള്ളാന്റെ റസൂലിന്റെയും തൗഫീഖ് കൊണ്ട്. ഞാൻ പറഞ്ഞു, അങ്ങനെ പറയണ്ട, വെറും അള്ളാന്റെ തൗഫീഖ് കൊണ്ടെന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അള്ളാന്റെ റസൂലിന്റെയും തൗഫീഖ് കൊണ്ടെന്ന് പറയണ്ട. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാറില്ല, സഹാബത്ത് പറയാറില്ല. അതുകൊണ്ട് നമ്മൾ അങ്ങനെ പറയണ്ട. അദബ് എന്ന് പറയുന്നത് വാചകങ്ങൾക്ക് അദബുണ്ട്, സംസാരത്തിന് അദബുണ്ട്. അതിന് അദബ് പാലിച്ചാൽ അതാണ് നല്ലത്. അതേ സമയത്ത് തന്നെ ഞാൻ പറഞ്ഞു, അങ്ങനെ പറഞ്ഞുകൊണ്ട് ഒരാൾ കാഫറാമും ശരിക്കാന്നൊന്നും പറഞ്ഞുകൊണ്ടരുത്. കാരണം അത് അള്ളാന്റെ റസൂലിന്റെ ബർക്കത്ത് കൊണ്ട് എന്നാണ് അവർ ഉദ്ദേശിച്ചിട്ടുണ്ടാകുക. പക്ഷേ ബർക്കത്തുണ്ട് എന്ന് തന്നെ പറയുന്നത് നല്ലത്, തൗഫീഖ് കൊണ്ട് എന്ന് പറയണ്ടെന്ന് പറയും. വയല് എന്ന് പറയുന്നത് എല്ലാവരുടെയും സ്വഭാവവും സംസാരവും വിഷയങ്ങളൊക്കെ നന്നാക്കാനുള്ളതാണ് വയല്. അല്ലാതെ വയല് എന്ന് പറയുന്നത് കുറെ ആളുകൾ തമ്മിലടുപ്പിക്കാനുള്ള സംഗതിയല്ല, എല്ലാവരെയും സംസ്കരിച്ചെടുക്കാനുള്ളതാണ് വയല്. ഞാനത് പറഞ്ഞിരുന്നു. അതിനുണ്ട് ഇന്ന് ചോദ്യം, എല്ലാം നൽകുന്നവൻ യഥാർത്ഥത്തിൽ അള്ളാഹു മാത്രമാണ്, ഇസ്ലാമിലെ അടിസ്ഥാന മാത്രമാണെന്ന ഇസ്ലാമിലെ അടിസ്ഥാന വിശ്വാസം വിവരിക്കുന്നതിനിടയിൽ ആ വലിയാണ് എനിക്ക് തന്നത് എന്ന പ്രയോഗം അദബ് അല്ലെന്ന രീതിയിൽ മൂന്നാം ദിവസം ഉസ്താദ് പ്രസംഗിച്ചിരുന്നു. ഈ വാചകം മാത്രം അടർത്തിയെടുത്ത് ചിലർ ഉസ്താദ് ഇസ്തിഗാസക്കെതിരാണെന്ന രീതിയിൽ പോലും പ്രചരണം നടത്തുന്നു. വിശദീകരണം പ്രതീക്ഷിക്കുന്നു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അബുൽ ഹസൻ അൽ അശ്അരി റളിയല്ലാഹു അൻഹുവിന്റെ, അതുപോലെ അബൂബക്കർ ഇബ്നു ഫൂറഖ് റളിയല്ലാഹു അൻഹുവിന്റെ, ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ, ഇമാം റാസി റളിയല്ലാഹു അൻഹുവിന്റെ, ഇമാം ഇബ്നു അബ്ദുസ്സലാം റളിയല്ലാഹു അൻഹുവിന്റെ, അങ്ങനെയുള്ള വലിയ വലിയ മഹാന്മാർക്കുണ്ടായ ഒരനുഭവം ഈ സാധുവായ ഞാൻ അവരുടെ ചെരുപ്പെടുക്കാൻ കഴിവില്ലാത്തവനാണെങ്കിലും എനിക്കുണ്ടായതിൽ ഞാൻ സന്തോഷം പ്രകടിപ്പിക്കുകയാണ്. എനിക്കതിൽ വലിയ സന്തോഷം തോന്നുകയാണ്. കാരണം അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ അഖീദ പഠിപ്പിച്ച എല്ലാ ഇമാമിങ്ങളും അനുഭവിച്ചതാണ്. അവർ പറയാത്തത് പറഞ്ഞ് ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയെന്നത് ദജ്ജാലുകൾ യകൂനു ഫീ ആഖിരി സമാനി ദജ്ജാലൂന കദ്ദാബൂൻ, ധാരാളം കളവ് പറയുന്ന കബളിപ്പിക്കുന്നവരുടെ സ്വഭാവമായിരിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്. ആ കൂട്ടത്തിൽ ഈ പാവപ്പെട്ട എനിക്കും അങ്ങനെ ആരോപണം പറയപ്പെട്ടല്ലോ, അതിലേക്ക് വലിയ സന്തോഷമുണ്ട്. ആ കൂട്ടത്തിൽ പെടാൻ കഴിഞ്ഞല്ലോ, അതിൽ സന്തോഷമുണ്ട്. സുബ്ഹാനല്ലാഹ്, ഈ നാദാപുരത്ത് ഇതേ സ്ഥലത്തല്ലേ നമ്മൾ സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികളായ മൗലവിമാരുമായി പള്ളിയുടെ മുറ്റത്ത് എത്ര ഖണ്ഡനങ്ങൾ നടത്തിയതാണ്. ഇന്നും കിട്ടാനില്ലേ ഇസ്തിഗാസയും ഇമാമിങ്ങളും എന്ന ഒരൊറ്റ ദിവസത്തെ എന്റെ പ്രസംഗം 4 മദ്ഹബിന്റെയും കിതാബുകൾ ഇസ്തിഗാസയുടെ വിഷയത്തിൽ പറഞ്ഞത് എന്താണെന്ന് കൃത്യമായി ഞാനന്ന് പറഞ്ഞിട്ടില്ലേ? വലൗ അന്നഹും ളലമൂ അൻഫസഹും ജാഊക ഫസ്തഗ്ഫറുല്ലാഹ വസ്തഗ്ഫറ ലഹുമുർ റസൂലു ലവജദുല്ലാഹ തവ്വാബർ റഹീമ എന്ന ആയത്ത് 4 മദ്ഹബിന്റെ ഇമാമിങ്ങളിൽ ഒരാളായ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു അതേ അബൂ ജഅഫറിൽ മൻസൂർ എന്ന് പറയുന്ന ഗവർണറോട്, ഓ അബൂ ജഅഫറിൽ മൻസൂർ, അതേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊള്ള തന്നെ നിങ്ങൾ തിരിഞ്ഞു നിന്നോ, ഞാൻ അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കണോ അല്ല ഖിബ്ലക്ക് തിരിഞ്ഞു നിൽക്കണോ? ഖിബ്ലക്ക് തിരിഞ്ഞു നിൽക്കുമ്പോൾ അള്ളാന്റെ റസൂൽ ബാക്കിലായി പോവും. അങ്ങനെ തിരിയണോ ചോദിച്ചപ്പോൾ ബലിസ്തഖ്ബിൽഹു വസ്തശ്വീ ബിഹി, നബി തങ്ങളിലേക്ക് മുന്നിട്ടുകൊണ്ട് നബി തങ്ങളോട് ശഫാഅത്ത് തേടിക്കോ എന്ന് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു പറയുകയും അതിന് ഈ ആയത്ത് തെളിവുദ്ധരിക്കുകയും ചെയ്തതടക്കം ഞാൻ വളരെ വിശദമായി ഈ ഒരു സ്ഥലത്തല്ലല്ലോ 40 കൊല്ലത്തിന്റെ മേലെയായി റബ്ബിന്റെ തൗഫീഖ് കൊണ്ട് ഞാൻ വഅദ് തുടങ്ങിയിട്ട് ഇന്ന് വരെയും ഞാൻ ഒരുപാട് സ്റ്റേജിൽ പറഞ്ഞതല്ലേ. എന്നിട്ട് എന്റെ പേരിൽ ഞാൻ റസൂലുള്ളാഹിനെ വിളിച്ച് തേടുന്നതിനെതിരാണെന്നോ അല്ലെങ്കിൽ ഔലിയാക്കളെയും സാലിഹീകളെയും ബദരീകളെയും വിളിച്ച് തേടിയാൽ അത് ശിർക്കാണെന്ന് പറയുന്ന കൂട്ടത്തിലാണെന്നോ അല്ലെങ്കിൽ അത് ഹറാമാണെന്നോ കറാഹത്താണെന്നോ പറയുന്ന കൂട്ടത്തിലാണെന്നോ എന്നെ സംബന്ധിച്ച് തെറ്റിദ്ധരിപ്പിക്കുന്ന വല്ലവനുമുണ്ടെങ്കിൽ അവനോടൊന്നേ പറയാനുള്ളൂ, ഞങ്ങൾക്ക് അല്ലാഹുവിൽ വിശ്വാസമുണ്ട്, പാരത്രിക ലോകത്തിൽ വിശ്വാസമുണ്ട്. ആരോപണം പറയുന്നവർക്കതില്ലെങ്കിൽ അവർക്കവരെ വഴിക്ക് പോകാം. സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഹദ്റത്തിൽ വന്നിട്ട് ഞാൻ റസൂലുള്ളാഹിന്റെ ഖബറിങ്കൽ പോയി ഇസ്തസ്ഖിലി ഉമ്മത്തിക യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, മഴയില്ലാതെ ബുദ്ധിമുട്ടിലാണ്, തങ്ങൾ ഞങ്ങൾക്ക് മഴ വാങ്ങിത്തരണേ എന്ന് ആവശ്യപ്പെട്ടപ്പോൾ ആ വ്യക്തി ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ സ്വപ്നത്തിൽ കാണുകയും ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ പോയിട്ട് അടുത്ത് തന്നെ മഴ പെയ്യുമെന്ന സന്തോഷ വാർത്ത അറിയിക്കാൻ നബി തങ്ങൾ ആവശ്യപ്പെടുകയും, ഞാൻ ചുരുക്കി പറയാണ്, അതനുസരിച്ച് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു സമീപത്ത് വന്നിട്ട് ഞാൻ റസൂലുള്ളാഹിന്റെ ഖബറിങ്കൽ പോയി വെള്ളത്തിന് വേണ്ടി മഴ കിട്ടാൻ വേണ്ടി നബി തങ്ങളോട് ആവശ്യപ്പെട്ടു എന്ന് പറഞ്ഞപ്പോ, അതായത് അള്ളാഹുവിനോട് ദുആ ചെയ്ത് മഴ വാങ്ങിത്തരണം എന്ന് ആവശ്യപ്പെട്ടു എന്ന വിവരം പറഞ്ഞപ്പോ അതൊരു ശിർക്കാണെങ്കിൽ ഉമർ ഇബ്നുൽ ഖത്താബ് ഷഹാദത്ത് കലിമെല്ലാം പറയൂലേ? അല്ല ഹറാമാണെങ്കിൽ തൗബ ചെയ്യണോന്ന് പറയൂലേ? അല്ല കറാഹത്താണെങ്കിൽ ഇനിമേൽ അങ്ങനെ ചെയ്യരുത് എന്ന് പറയൂലേ? ഇതൊന്നും പറയാതെ അതിലൊരദബ് കേടും കാണാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹദ്റത്തിൽ ചെന്ന് തേടിയതിനെ അംഗീകരിച്ചത് ഇമാം ബുഖാരിയുടെ ഗുരുവര്യന്മാർ രേഖപ്പെടുത്തി, ഇബ്നു അബീ ശൈബ തങ്ങൾ തന്നെ രേഖപ്പെടുത്തിയില്ലേ? അത് സഹീഹായ പരമ്പര കൊണ്ടുള്ള റിപ്പോർട്ടാണെന്ന് ഇബ്നു ഹജർ അസ്ഖലാനിയും ഇബ്നു കസീർ അടക്കമുള്ള പണ്ഡിതന്മാര് പറഞ്ഞില്ലേ? ഇതൊക്കെ സ്റ്റേജായ സ്റ്റേജ് മുഴുവനും പഠിപ്പിച്ച ഒരു ചെറിയ മാതൃകയുള്ളൊരു വ്യക്തിയല്ലേ ഞാൻ. എന്നിട്ട് എന്നെ സംബന്ധിച്ച് ഇത്രയും വലിയ ആരോപണം പറയണമെങ്കിൽ അവന്റെ ഈമാൻ പൂർണ്ണമായി മാറി നിൽക്കണ്ടേ? ഞാൻ അതിലേക്ക് ഇപ്പൊ കടന്ന് സംസാരിക്കുന്നില്ല, തെളിവുകളിലേക്കും കടക്കുന്നില്ല. ഞാനിതൊരു മോഡലിന് വേണ്ടി മാത്രം പറഞ്ഞതാണ്. ഞാനാ പറഞ്ഞത് ഇസ്തിഗാസ പാടില്ല എന്നൊന്നുമല്ല, ഞാൻ പറഞ്ഞത് അദബ് വേണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമീപത്ത് നിന്ന് ഒരാൾ പ്രസംഗിക്കുകയാണ്. ആ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു, എന്താണ് പറഞ്ഞത്?
വമൻ യഅസില്ലാഹ വറസൂലഹു ഫഖദ് ഗവാ. ഇതിന്റെ നേരർത്ഥം എന്താണ്? അള്ളാഹുവിനും റസൂലിനും എതിരായി വല്ലവനും ചെയ്താൽ ഫഖദ് ഗവാ, അവൻ പിഴച്ചുപോയി എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാ സമയത്ത് പറഞ്ഞു, ബീസൽ ഖതീബു അൻത, നിന്റെ പ്രസംഗം ശരിയില്ല. ബീസൽ ഖതീബു അൻത, നിന്റെ പ്രസംഗം ശരിയില്ല. എന്താ അയാൾ പറഞ്ഞിൽ കുഴപ്പമെന്താണ്? അള്ളാഹു റസൂലിനെതിരായി ചെയ്താൽ മോശം തന്നെയല്ലേ? പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ എന്താണ് അങ്ങനെ പറയാൻ കാരണം? അതിന് പണ്ഡിതന്മാർ ഒരുപാട് വിഷയങ്ങൾ വിശദീകരിച്ചു. വമൻ യസില്ലാഹ വറസൂലഹു, അങ്ങനെയാ പറയേണ്ടത് എന്ന് തന്നെ അള്ളാന്റെ റസൂൽ. ഖുൽ, നീ ഇങ്ങനെ പറഞ്ഞോ, അള്ളാനെയും റസൂലിനെയും വഴിപ്പെടാതിരുന്നാൽ, അങ്ങനെ പറയണ്ട, നീ ഇങ്ങനെ പറഞ്ഞു, ഖുൽ വമൻ യസില്ലാഹ വറസൂലഹു, അള്ളാഹുവിന്റെ റസൂലിനെതിരെ വല്ലവനും ചെയ്താൽ, വറസൂലഹു, അള്ളാന്റെ റസൂലിനെതിരും ചെയ്താൽ. സംഗതി കേട്ടോക്കിയാ രണ്ടും ഒരുപോലെയാണ്. പക്ഷേ വാചകം യസിഹിമ എന്ന് ഒന്നിച്ച് പറയാതെ വറസൂലഹു എന്ന് വേറെയാക്കി പറയാൻ പറഞ്ഞു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതെന്തിനാ? അദബാണ്. അത് വാചകത്തിന്റെ അദബാണ്. അതിനർത്ഥം അള്ളാഹും റസൂലിനും എതിരായി ചെയ്തവന് കുഴപ്പമൊന്നുമില്ല എന്നല്ല, അതല്ല അവിടുത്തെ വിഷയം. അദബ്, വാചകത്തിന്റെ അദബ്. വമൻ യസിഹിമ എന്ന് പറയുന്നതിന് പകരം വമൻ യസില്ലാഹ വറസൂലഹു എന്ന് പറഞ്ഞോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത് വമൻ യസിഹിമ എന്നായിരുന്നു. അങ്ങനെ ഒന്നിച്ച് പറയണ്ട എന്ന്. ഇത് അദബാണ്. ഇതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യഖുൽ അഹദുക്കും മാ ശാ അല്ലാഹു വശാ ഫുലാൻ. അല്ലാഹ് ഉദ്ദേശിച്ചാൽ, ഇന്ന ഒരാളും ഉദ്ദേശിച്ചാൽ, അങ്ങനെ നിങ്ങൾ പറയണ്ട. നിങ്ങൾ പിന്നെ എങ്ങനെ പറയണം? മാ ശാ അല്ലാഹ് സുമ്മ ശാ ഫുലാൻ. മാ ശാ അല്ലാഹ് വശാ എന്ന് പറയണ്ട, സുമ്മ കൂട്ടി പിന്നെ എന്ന് കൂട്ടി പറയണ്ട, അള്ളാഹിനോട് കൂട്ടി പറയണ്ട. സുബ്ഹാനല്ലാഹ്. ഇങ്ങനെ വാചകങ്ങൾ ചില അദബുകളുണ്ട്. ഇതിനെ സംബന്ധിച്ച് വലിയ വിശദീകരണമുണ്ട് പണ്ഡിതന്മാർക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ സുബ്ഹാനല്ലാഹ് രണ്ട് കൂട്ടിപ്പറഞ്ഞ ചില ഹദീസുണ്ട്. നമ്മൾ പലപ്പോഴും ഇത് വിശദീകരിച്ചതാണ്, അടുത്ത് ഞാൻ മുതഅല്ലിമീങ്ങൾക്ക് ഓതി കൊടുത്തതാണ്. അയ്യക്കൂന അല്ലാഹു വറസൂലുഹു അഹബ്ബ ഇലൈഹി മിമ്മാ സിവാഹുമാ. അവിടെ രണ്ട് കൂട്ടിയിട്ടല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? അതേ സമയത്ത് ഇവിടെ കൂട്ടി പറയുന്നതിനല്ലേ റസൂലുള്ളാഹി എതിർത്തത്? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതിന് കുറ്റം കണ്ടുപിടിക്കല. ഈ പറഞ്ഞതിന്റെ ഉദ്ദേശം വേറെയാണ്, അതിന്റെ ഉദ്ദേശം വേറെയാണ്. അതിനെ സംബന്ധിച്ച് പല പണ്ഡിതന്മാരും പല വ്യാഖ്യാനങ്ങളും വിശദീകരിച്ചു. അതിലൊന്നാണ് നബി തങ്ങൾക്കങ്ങനെ പറയാം, നമുക്കങ്ങനെ പറഞ്ഞുകൂടാ. ഒരു വിശദീകരണം. വേറൊരു വിശദീകരണം എന്താണെന്നറിയോ? സദസ്സിലുള്ള ആരെങ്കിലും മയ്യസീമാന്ന് പറയുമ്പോ അള്ളാഹിനെ അനുസരിക്കാതിരിക്കൽ, റസൂലുള്ളാഹിനെ അനുസരിക്കാതിരിക്കൽ രണ്ടും പറ്റാത്തത് തന്നെയാണ്. പക്ഷേ രണ്ടാളും തുല്യമാണെന്നൊരു തോന്നൽ സദസ്സിലുള്ള വല്ലവർക്കും തോന്നിപ്പോകുമെന്ന് കണ്ടതിനാൽ നബി തങ്ങൾ അങ്ങനെ പറഞ്ഞ നിന്റെ പ്രസംഗം ശരിയായില്ല എന്ന് പറഞ്ഞു. അങ്ങനെ വിശദീകരിച്ചവരുണ്ട്. അങ്ങനെ ഇമാമിങ്ങൾക്ക് ആ ഹദീസിനെ വെച്ച് ഒരുപാട് വിശദീകരണങ്ങളുണ്ട്. ഞാനിത് പറഞ്ഞത് ഒരു വിവരവുമില്ലാതെ. ഇപ്പൊ ഈ എന്താണ് വാട്സപ്പ് യുഗമാണ്. എല്ലാ ജാഹിലും ഫത്വ കൊടുക്കുന്ന മുഫ്തിമാരാണ്. എല്ലാ ജാഹിലും ഒരു വിവരമില്ലാത്തവനും ഫത്വ കൊടുക്കുന്ന മുഫ്തിമാരാണ്. അവരുടെ വകയിൽ എന്തും പറയാണ്. അങ്ങനെ പറഞ്ഞ് പെട്ടുപോകണ്ട. സുബ്ഹാനല്ലാഹ്, ഏത് വിഷയമാണെങ്കിലും അള്ളാഹുവിന്റെ ഔലിയാക്കൾ മുഖേന കിട്ടുന്നു. ചിലർ ചോദിക്കുക, എന്നാ പിന്നെ ഔലിയാക്കൾ മുഖേന തരണേ, ബദരീകൾ മുഖേന തരണേ, ഇങ്ങനെയാണോ പറയണ്ടത്? അങ്ങനെ പറഞ്ഞൂടാ, അങ്ങനെ പറഞ്ഞൂടെ? നിങ്ങളാരും മാല ചൊല്ലാറില്ലേ? ബദർമാല, ബദരീങ്ങൾ കാവലിലേകല്ലാ, ബദരീങ്ങൾ കാവലിലേകല്ലാ. അള്ളാഹിനോട് ചോദിക്കുന്നു ബദരീങ്ങളുടെ കാവല് തരണോ? എന്നാ പിന്നെ പഠിച്ചവനോട് നേരത്തെ പറഞ്ഞാ പോരെ, അല്ലാഹുമ്മ അയ്യിദ്ഹു ബിറൂഹിൽ ഖുദുസ്. അള്ളാന്റെ റസൂൽ ദ്വാരുന്നില്ലേ, ജിബ്രീൽ മുഖേന ശക്തിപ്പെടുത്തണേ അല്ലാ. കാരണം ശക്തിപ്പെടുത്തുന്നത് അല്ലാഹുവാണ്. ജിബ്രീൽ അലൈഹിസ്സലാം നിമിത്തമാണ്, കാരണമാണ്. ജിബ്രീൽ മുഖേനയാണ്. ഇതുപോലെ ബദരീങ്ങൾ മുഖേന, ഔലിയാക്കൾ മുഖേന, മലക്കുകൾ മുഖേന, മരുന്നുകൾ മുഖേന, ഡോക്ടർമാര് മുഖേന, അങ്ങനെ പലത് മുഖേനയും അല്ലാഹു പലതും കൊടുക്കുന്നു. എല്ലാം കൊടുക്കുന്നവൻ അല്ലാഹുവാണ്. അതുകൊണ്ട് നമ്മൾ ആരും അൽഹംദുലില്ലാ ദക്തൂർ ഡോക്ടർക്ക് ഹംദ് മുഴുവനൊന്നും പറയാറില്ല. അതുപോലെ അൽഹംദുലില്ലാ പടച്ചവന് സർവസ്തുതിയുമെന്നല്ലാതെ ഏതെങ്കിലും ഒരു വലിയന് അൽഹംദുലിൽ വലിയെന്ന് പറയാറില്ല. കാരണം എല്ലാം തരുന്നവൻ അള്ളയാണ്. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അള്ളാന്റെ പേര് കൊണ്ട് തുടങ്ങുന്നു. കാരണം തരുന്നത് അള്ളയാണ്. കുടിച്ചാൽ അൽഹംദുലില്ലാ സർവസ്തുതിയും അള്ളാഹുവിനാണ്. അള്ളാഹുവിന്റെ ഔലിയാക്കൾ ആരിഫീങ്ങളെ വഴി അറിയണം. അത് നമുക്കറിയില്ലേ? മഹാനായ ഉമർ ഖാദി റളിയല്ലാഹു അൻഹു ചൊല്ലിയില്ലേ, ലാദുൽ ബസീറത്തി നാദിറ നഹ്വൽ അഥർ ബല്ലിൽ മുഅസ്സിരി ബിദ്ദുഹൂലി അനിൽ അഥർ. നഫായിസ് ദുറിൽ ചൊല്ലിയില്ലേ, മഹാന്മാരെ നോട്ടം പൂർണ്ണമായി അള്ളാഹുവിലേക്കാണ്. ചിലപ്പോൾ അവർ സൃഷ്ടികളെ തീരെ കാണുന്നില്ല. അതുകൊണ്ട് ചിലപ്പോൾ അവർ പറയും ലാ മൗജൂദ ഇല്ലല്ലാഹ്, ലാ മൗജൂദ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ഉള്ളവനില്ല, വേറെയുള്ള ഒന്നും ഉള്ളതിൽ പറയാനില്ല, വേറെ ഉള്ളതൊന്നും ഉള്ളതിൽ പറയാനില്ല. യഥാർത്ഥത്തിലുള്ളവൻ അള്ളാഹുവാണ്. അവനുള്ളതിന് തുടക്കമില്ല, അവനുള്ളതിന് അവസാനമില്ല. വല്ലവ്വലു വല്ലാഹിർ, അവനെന്നും ഉള്ളവൻ തന്നെയാണ്. അതേ സമയത്ത് അള്ളാന്റെ സൃഷ്ടികൾ അങ്ങനെയല്ല. ജിബ്രീൽ അലൈഹിസ്സലാം മുമ്പില്ലായിരുന്നു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ നന്മയുടെയും നിമിത്തമാണ്. പക്ഷേ ഹാദിസാണ്, അള്ളാഹ് സൃഷ്ടിച്ചതാണ്. അള്ളാഹു അങ്ങനെയല്ല, അവനുള്ളതിന് തുടക്കമില്ല, അവന് നാശമില്ല, അവനെന്നുമുള്ളവനാണ്. എല്ലാം അവനിൽ നിന്നാണ്. വൽ ഖദരി ഖൈരിഹി വശർരിഹി മിനല്ലാഹ്. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് അൽ ഖൈറു വശർറു ബിമശീഅത്തില്ലാഹ്. എല്ലാം പടച്ച റബ്ബിൽ നിന്നാണ്. ആ റബ്ബല്ലാതെ കൊടുക്കുന്നവനും തടയുന്നവനുമില്ല. അപ്പോൾ പിന്നെ മരുന്നോ അതൊരു നിമിത്തമാണ്, ഡോക്ടറോ ഡോക്ടർ നിമിത്തമാണ്. അപ്പൊ പറയുമ്പോ അള്ള രോഗം സുഖപ്പെടുത്തി എന്ന് പറഞ്ഞൂടെ, ഡോക്ടർ സുഖപ്പെടുത്തി എന്ന് പറയണോ? അള്ള രോഗം സുഖപ്പെടുത്തി എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ പുകഴ്ത്തി പറയായില്ലേ? പിന്നെ ഡോക്ടർ സുഖപ്പെടുത്തി എന്ന് പറയണോ? മരുന്ന് രോഗം സുഖപ്പെടുത്തി എന്ന് പറയണോ? ഇബ്രാഹിം നബി പറഞ്ഞ പോലെ വൈദാ മരുത്തു ഫഹുവ യശ്ഫീൻ, അള്ളാഹ് സുഖപ്പെടുത്തി എന്ന് പറഞ്ഞൂടെ? അതുകൊണ്ട് ഡോക്ടറോട് ഡോക്ടറെ എന്നെ സഹായിക്കണേ എന്ന് പറഞ്ഞുകൂടാന്നല്ല. ഇതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് എന്നെ സഹായിക്കണേ എന്ന് പറഞ്ഞുകൂടാന്നല്ല, അല്ലേ ശഫാഅത്ത് തരണേ എന്ന് പറഞ്ഞുകൂടാന്നല്ല. ഇത് തമ്മിലുള്ള വ്യത്യാസമൊന്നും വിവരമില്ലാത്തവന് മനസ്സിലാവൂല. അതുകൊണ്ട് വിവരമുള്ളോല് ദീന് പറഞ്ഞോട്ടെ, ദീൻ അറിഞ്ഞുകൂടാത്തവര് പറയാതിരിക്കുക. ഔലിയാക്കൾ സഹായിച്ചു നിർത്തം പറഞ്ഞാൽ കുറ്റമൊന്നുമില്ല. പക്ഷേ ആ കേൾക്കുന്ന സ്ഥലത്ത് തെറ്റിദ്ധരിക്കുന്ന ആളുകൾ ഉണ്ടെങ്കിൽ അവിടെ തെറ്റിദ്ധാരണ ഇല്ലാത്ത രൂപത്തിലാണ് പറയേണ്ടത്. അതും കൂടി ഞാൻ അന്ന് വിശദീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ക്ലിപ്പ് മുറിക്കുന്നവര് അപ്പുറം ഇപ്പുറം മുറിച്ചിട്ടല്ലേ കേൾപ്പിക്കുള്ളൂ, അപ്പുറം ഇപ്പുറം മുറിച്ചിട്ടല്ലേ കേൾപ്പിക്കുള്ളൂ. തെറ്റിദ്ധാരണക്ക് വകയില്ലാത്ത, വിശദീകരണം ആവശ്യമില്ലാത്ത വിധത്തിൽ പറയുന്നതാണ് നല്ലത് എന്ന് ഞാൻ അപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഒരാൾ വലിയ സഹായിച്ചു എന്ന് പറഞ്ഞാൽ ഡോക്ടർ സഹായിച്ചു എന്ന് തന്നെ തെറ്റാ, അല്ലെങ്കിൽ ആ മുതലാളി സഹായിച്ചു എന്ന് തെറ്റാ, അത് തെറ്റൊന്നുമല്ല. പക്ഷേ വമൻ നസ്റു ഇല്ലാ മിൻ ഇൻദില്ലാഹിൽ അസീസിൽ ഹകീം, 5000 മലക്കുകൾ സഹായിച്ചു ബദറിൽ. അത് അല്ലാഹു തആല പറഞ്ഞുകൊണ്ട് തന്നെ റബ്ബ് പറഞ്ഞു വമൻ നസ്റു ഇല്ലാ മിൻ ഇൻദില്ലാഹിൽ അസീസിൽ ഹകീം, സഹായം അല്ലാഹുവിൽ നിന്ന് മാത്രമാണ്.
5000 മലക്കുകൾ സഹായിച്ചു എന്ന് അള്ളാഹ് തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അതേ അള്ളാഹ് പറയാണ് സഹായം അള്ളാഹുവിൽ നിന്ന് മാത്രമാണ്. കാരണം ആ മലക്കിന്റെ സഹായവും അള്ളാന്റെ സഹായമാണ്, മലക്കിന്റെ വകയല്ല. അപ്പൊ ഏത് നബിയിൽ നിന്നോ ഏത് മഹാനിൽ നിന്നോ എന്ത് സഹായം കിട്ടിയാലും അള്ളാഹുവിൽ നിന്ന്. ഇതാണ് സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസം. ആ വിശ്വാസത്തിൽ നിന്ന് സുന്നികളെ തെറ്റിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന വ്യാജ ത്വരീഖത്തുകാരുണ്ട്, സുന്നത്ത് ജമാഅത്ത് പഠിക്കാത്തവരുണ്ട്. അതിൽ മുസ്ലിമീങ്ങൾ പെട്ടുപോകരുത്. അല്ലാതെ നമ്മൾ ഒരു വ്യക്തിയും ഒരു പണ്ഡിതനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചുകൂടാറില്ല. പിന്നെ ചേർത്ത് പറയൽ അത് പലതും ഉണ്ട്, പല സൈസും ഉണ്ട്. നബിതങ്ങൾ തന്നെ പഠിപ്പിച്ച ഒരു ഹദീസിൽ നമുക്ക് കാണാം. നബിതങ്ങളെ ദുആ, വഹ്ദിനി ലി അഹ്സനിൽ അഖ്ലാഖ്, ഏറ്റവും നല്ല സ്വഭാവത്തിലേക്ക് എന്നെ വഴിതിരിക്കണേ അല്ലാഹ്. ലാ യഹ്ദീ ലി അഹ്സനിഹാ ഇല്ലാ അൻത, നല്ല സ്വഭാവത്തിലേക്ക് നീയല്ലാതെ വഴിതിരിക്കൂല. വസ്രിഫ് അന്നി സയ്യഹാ, ഏത് മോശങ്ങളും മനസ്സിൽ വിഷമം ഉണ്ടാക്കുന്നു നീ തട്ടിത്തിരിക്കണേ. ലാ യസ്രിഫ് അന്നി സയ്യഹാ ഇല്ലാ അൻത, നീയല്ലാതെ മോശങ്ങളെ തട്ടിത്തിരിക്കൂല. ലബ്ബൈക വസഅദൈക, നിനക്ക് എല്ലാവിധത്തിലും ഞാൻ വഴിപ്പെടുകയും ഉത്തരം ചെയ്യുകയും ചെയ്യുന്നു. വൽ ഖൈറു കുല്ലുഹു ഫീ യദൈക, എല്ലാ ഖൈറും നിന്നിൽ നിന്നാണ്. വസ്സറു ലൈസ ഇലൈക, വസ്സറു ലൈസ ഇലൈക, ശർറ് നിന്നിലേക്ക് ചേർത്ത് പറയൂല, അള്ളാഹുവിലേക്ക് ചേർത്ത് ഷെറ് പറയൂല. അള്ള എന്നെ കുടുക്കിക്കളഞ്ഞു എന്ന് അങ്ങനെ പറയരുത്, അള്ള എന്നെ രക്ഷപ്പെടുത്തി എന്നെ പറയാം. അതേ സമയത്ത് അത്തരം സംഗതികൾ ചേർത്ത് പറയാൻ നല്ലത് ശൈത്താനിലേക്ക് ചേർക്കാം. നിങ്ങൾ കണ്ടില്ലേ ഖുർആനിൽ വമാ അൻസാനിഹു ഇല്ല ശൈത്താൻ, ശൈത്താൻ തന്നെയാണ് എന്നെ മർപ്പിച്ചത്, ശൈത്താനല്ലാതെ വേറെ ആരുമല്ല എന്നാ പറഞ്ഞത്. ശൈത്താൻ തന്നെയാണ് മർപ്പിച്ചത്. വേടക്കലിനെ ശൈത്താനെ കൊള്ള ചേർക്കാം, ശൈത്താനെ പോലത്തെ കൊള്ളയും ചേർക്കാം വേണമെങ്കിൽ. ശൈത്താന്റെ പണിയെടുക്കുന്നവരുണ്ടാവുമല്ലോ, അവരെ കൊള്ളയും വേണേ ചേർക്കാം. അതേ സമയത്ത് ഖൈർ അള്ളാഹുവിലേക്ക് ചേർത്തേ പറയാവൂ. അങ്ങനെ പറയുന്നതാണ് അദബ്. അപ്പൊ വാക്കിന് ചില അദബുകൾ ഉണ്ട്. അത് ഷർറ് അള്ളാഹുവിലേക്ക് ചേർക്കൽ ഇല്ല. അതിന്റെ അർത്ഥം ഷർറ് അള്ളാഹുവിൽ നിന്നല്ല എന്നല്ല. അത് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. വൽ ഖൈറു വസ്സറു മുഴുവനും വൽ ഖദരി ഖൈരിഹി വശർരിഹി മിനല്ലാഹ്. ഇത് വിശദീകരിച്ചുകൊണ്ട് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി നിങ്ങൾ പറയുന്നത് കാണാം. അന്ന കുല്ലൽ മുഹ്ദസാത്തി ഫിഉലുല്ലാഹ്, സംഭവം നടക്കുന്ന സംഭവങ്ങളൊക്കെ അള്ളാന്റെ പ്രവൃത്തിയാണ്. വഖൽഖുഹു അവന്റെ സൃഷ്ടിയാണ്. സവാഉൻ ഖൈറുഹാ വശർറുഹാ, ഖൈറും ശർറും ഒക്കെ അള്ളാഹുവിങ്കൽ നിന്നാണ്. വഹീനൈദിൻ യജിബു തവീലുഹു, അപ്പൊ വശർറു ലൈസ ഇലൈക്ക് എന്ന് പറഞ്ഞതിനെ വ്യാഖ്യാനിക്കൽ ആവശ്യമാണ്. അതെങ്ങനെയാണ് വ്യാഖ്യാനം? അതിൽ പല വ്യാഖ്യാനമുണ്ട്. അതിലൊന്ന് അതേ ലാ യതഖറബു ബിഹി ഇലൈക, ശർറ് കൊണ്ട് നിന്നിലേക്ക് അടുക്കാൻ കഴിയില്ല. മറ്റൊന്ന് ഇമാമിങ്ങൾ പറഞ്ഞു ലാ യുളാഫു ഇലൈക അലം ഫിറാദിഹി, അതേ അള്ളാഹുവിലേക്ക് മോശമായതിനെ ചേർത്ത് പറയൂല. ഉദാഹരണത്തിന് യാ ഖാലിഖൽ ഖിർദ എന്ന് അള്ളാഹിനെ വിളിക്കാൻ പാടില്ല. കുരങ്ങനെ പടച്ച പടച്ചോനെ എന്ന് വിളിക്കാൻ പാടില്ല. പന്നിയെ പടച്ച പടച്ചോനെ എന്ന് അള്ളാഹിനെ വിളിക്കാൻ പാടില്ല. പടച്ച അള്ളാഹ് തന്നെയാണ്.
അത് പഠിപ്പിക്കാൻ വേണ്ടി പറയാം. പക്ഷേ കൊരങ്ങിനെ പഠിച്ച പടച്ചോനെ എന്ന് വിളിക്കാൻ പാടില്ല. അത് കടുത്ത തെറ്റാണ്, അത് അദബ് കേടാണ്. അങ്ങനെ വിളിക്കാൻ പാടില്ല. യാ റബ്ബ ശർ, ഷർറിന്റെ റബ്ബേ എന്ന് വിളിക്കാൻ പാടില്ല. അതേസമയത്ത് യാ റബ്ബൽ ഖൈർ, യാ റബ്ബ സമാവാതി വൽ അർദ് അങ്ങനെ വിളിക്കാം. ഇങ്ങനെ തുടങ്ങിയിട്ട് എല്ലാറ്റിനെയും പടച്ചത് റബ്ബാണെങ്കിലും എല്ലാറ്റിനും പടച്ചത് എല്ലാറ്റിനെയും സൃഷ്ടിച്ച റബ്ബ് അള്ളാഹു ആണെങ്കിലും ഷർറിനാ കൂട്ടത്തിൽ അള്ളാഹുലേക്ക് ചേർത്ത് പറയാൻ പാടില്ല. ഇങ്ങനെ തുടങ്ങിയിട്ട് വസ്സറു ലാ യസ്അദു ഇലൈക്, നാശം അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടൂല, സ്വീകരിക്കൂല. ഇന്നമാ യസ്അദുൽ കലിമു തയ്യിബു വൽ അമലു സാലിഹ്. അതുപോലെ വസ്സറു ലൈസ ശർറൻ ബിന്നിസ്ബതി ഇലൈക്, അള്ളാഹുവിലേക്ക് ചേർത്തുകൊണ്ട് ഷർറ് ഷർറല്ല. നമുക്ക് ഷർറായത് അള്ളാഹ്ക്ക് ഷർറാവൂലല്ലോ. അപ്പൊ അള്ളാഹുവിലേക്ക് ഷർറില്ല. ഇങ്ങനെ തുടങ്ങിയിട്ട് അള്ളാഹുവിലേക്ക് ചേർത്ത് പറയുന്നതും ചേർത്ത് പറയാത്തതുകൊണ്ട് സംശയമുണ്ടാക്കുന്ന വിധത്തിലുള്ള, തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന വിധത്തിലുള്ള സംസാരങ്ങൾ അതൊഴിവാക്കുന്നതാണ് അദബ് എന്നാണ് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം. അത് ആരെങ്കിലും ദുർവ്യാഖ്യാനം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് അള്ളാഹു സതുദ്ദേശത്തോടുകൂടെ ജീവിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ, അള്ളാഹു അവരെ നന്നാക്കട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാം. അതിന്റെ മറുപടി അത്ര മാത്രമേ ഇപ്പോൾ പറയുന്നുള്ളൂ. ഇനി അത് വിശദീകരിക്കുകയാണെങ്കിൽ എത്രയോ മാസങ്ങൾ വിശദീകരിക്കണം. അതിലേക്ക് ഇപ്പൊ കടന്നാൽ ഇന്നത്തെ വേദ തീരൂല.